നബിലെ, ഹായ്. മൈക്ക് വ്ളോഗ് ഉണ്ട്, കുഴപ്പമില്ലല്ലോ.
മോനെ കുഴപ്പമില്ല.
ആ, ഓക്കേ.
മോനെ, ഇനി പോയിട്ട് കാര്യമില്ല. ഞാൻ പാടി മൂന്ന് പാട്ട് പാടി,
പലവട്ടം പാടിയാ.
പലവട്ടം പാടി.
ആ, ഓ
പിന്നെ റാപ്പ്, പിന്നെ ഇനി വേറെ ഏതൊരു പാട്ട് ഇന്നലെ. ആ, ഇനി ഇനി പോയിട്ട് കാര്യമില്ലടാ.
ഇല്ല, ഈ പോയില്ല. അന്ന് പാടി അടിപൊളി.
Thanks. ബാംഗ്ലൂരില്ലേ?
എന്റെ ബോസാണ് എന്താ ലോക സിനിമയിൽ ഞാനൊരു പാട്ട് പാടിയിട്ട് ആകെ ആ പാട്ടിന് എനിക്ക് അഭിനന്ദനങ്ങൾ നേരിട്ട് അനസ്ലൻ ചേട്ടന് അനസ്ലൻ പറഞ്ഞ് പിന്നെ പിന്നെ ചന്തുവാണ് ഒരു അഭിനന്ദനങ്ങൾ എന്നെ അറിയിച്ചത്.
ആ ആ.
Thank you.
അതെ, അതിന്റെ ഒറിജിനൽ പാട്ടിനേക്കാളും നിന്റെ ആ ടൈറ്റ് ആയതല്ലേ?
ഏത്? ആ, യെസ് യെസ് ഇഷ്ടപ്പെട്ടാ?
മൂന്നാമത്തെ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
Thank you,
അടിപൊളി, നീ അടിപൊളിയല്ലേ?
thank you.
അത് നീ ചെറാപ്പൂഞ്ചി പോയിട്ടില്ല?
ആ നമ്മളല്ലേ പോയത്, ഞങ്ങളല്ലേ പോയത്.
പോയിക്കണേ. അതാരാ എഴുതിയത്?
അത് സുഹൈലൻ കോയ പുള്ളിയാണ് ഇതിട്ടൊക്കെ എഴുതിയേ.
അങ്ങനെ എനിക്കറിയാം.
ആ, ഇത് ഫുൾ എൻ്റെ ഫ്രണ്ട്സാണ്.
അതെ. ആ, എടാ നീ സ്റ്റീല് അല്ലേ?
ജിൻഷ,
അല്ലേ? ആ, ഞാൻ പോയി.
Thank you. എല്ലാവരോടും ഒരു ഹായ് പറയാം. കുറേ ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ ഒരുപാട് വ്ളോഗ് കാണുന്ന ആൾക്കാരുണ്ട്. ഇത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് ചന്തു. ആ, സോ എല്ലാവർക്കും ഒരു ചന്തുവിൻ്റെ വക നമ്മളൊരു ഹായ്.
ഹായ്.
ഉറപ്പായിട്ടും. Thank you, thank you. ഇനിയും കാണാം.
ഹായ് ഗൈസ്, ഞാൻ ഡ്രഡാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ലവാൻസ് ലവാൻസ് എന്ന് പറഞ്ഞ ടി- ടിറ ടിറ എന്ന് പറഞ്ഞ റിസോർട്ടിലാണ്. അപ്പോൾ ഈ റിസോർട്ടിന് മുന്നിൽ പ്രത്യേകത എന്താ വെച്ച് വെച്ചാൽ കട്ട പതിച്ച വഴികളാണ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അത് ഒരേലിട്ടിട്ട് എന്തൊക്കെയോ ആക്കിക്കണ സൗണ്ട്.
പക്ഷേ ഫസ്റ്റ് എന്താ പറഞ്ഞോ, നമ്മളിപ്പോൾ ഒരു കുഴപ്പം ഫാഷനിലാണ് പറഞ്ഞത്. ഒന്നും മനസ്സിലായില്ല എനിക്ക്.
ഒരേലിട്ടിട്ട് എന്തൊക്കെയോ ആക്കിക്കണ്, കാരണം അത് നല്ല തിരക്കുള്ള ആൾക്കാരുടെ.
പക്ഷെ മറ്റേതെന്തേനി മുരിങ്ങത്താലും ചാളിപ്പും.
പക്ഷെ
അത് ഈ സിനിമ വെറുതെ.
പക്ഷെ ശരിക്കും ഒരു ഫീൽ ഉണ്ട്, ഏ ഫീൽ ഉണ്ട് എനിക്ക്.
ഞങ്ങള് ഫുഡെല്ലാം കഴിച്ചതേനു, നല്ല ഫുഡേനു. ഞങ്ങള് ബീഫ് ബീഫ് ബിരിയാണി ഏനു, ഇറച്ചി ഉണ്ടായിരുന്നു, പിന്നെ
ബീഫ് ആർച്ചി ആർച്ചി ഉണ്ടായിരുന്നു, സൂർബിയാനി ഉണ്ടായിരുന്നു, H R H R ഉണ്ടായിരുന്നു, പിന്നെ തൈര് തൈര് ഉണ്ടായിരുന്നു.
H R H R H R ഉണ്ടായിരുന്നു, തൈര് തൈര് ഉണ്ടായിരുന്നു.
പിന്നെ ഓവറോൾ ഓവറോൾ ഫൈവ് സ്റ്റാർ കൊടുക്കാം നമുക്ക്, അല്ലേ?
പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ റോഡ് നിയമങ്ങൾ പാലിച്ചു പോകണം, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഇനി എങ്ങനെയൊക്കെ ആരൊക്കെ സഞ്ചരിക്കുകയാണെങ്കിലും നിയമങ്ങൾ തെറ്റിക്കാതിരിക്കുക.
ഹെൽമെറ്റ് ഇടാ.
അസ്സലാമു അലൈക്കും.
എന്തേലുമൊക്കെ താടാ, ഈ ഗ്ലാസിന്റെ അടുത്തൊക്കെ വാടാ. ഇവന്മാരെന്നെ ഇവിടെ ഇട്ട് പൂട്ടിയേക്കുവാ കുളിപ്പിക്കാൻ. മൊയലാളി, ഞാൻ വേണേ മൊയലാളിന്റെ കൂടെ വരാം. മൊയലാളി എന്തേലൊക്കെ തിന്നാന്താ മൊയലാളി, വല്ല ആ, പട്ടിയോ പൂച്ചയോ എന്തേലും ഉണ്ടെങ്കിൽ താ മൊയലാളി. ചിക്കൻ കാലായാലും മതി, ഞാൻ വാലാട്ടി തരും മൊയലാളി. എന്നെ ഒന്ന് തുറന്ന് വിടറാ ഇവിടുന്ന്.